വളരെ സന്തോഷത്തോടെയാണ് ഈ സുദിനത്തിൽ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ നിൽക്കുന്നത്. ഒരുപാട് കാലത്തെ സ്വപ്നങ്ങളും ചിന്തകളും അതിലേറെ കഠിനാധ്വാനവും ഒടുവിൽ ഇതെല്ലാം യാഥാർത്ഥ്യമാകുന്ന ഈ നിമിഷം നമുക്കേവർക്കും അഭിമാനിക്കാവുന്ന ഒന്നാണ്. ഹയാത്തുൽ ഇസ്ലാം madrasa തട്ടുപറമ്പിലെ സ്റ്റുഡൻസ് അസോസിയേഷനായ തംരീനു ത്വലബയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സാഹിത്യ സമാജത്തിലാണ് നാം ഏവരും ഒത്തുകൂടിയിരിക്കുന്നത്. ഈ സമാജം വെറുമൊരു കെട്ടിടമല്ല, മറിച്ച് ധാരാളം നല്ല മനസ്സുകൾ ഒന്നിക്കുന്ന ഒരു സ്നേഹഭവനമാണ്. സത്യം പറഞ്ഞാൽ ഈ സമാജം യാഥാർത്ഥ്യമാക്കാൻ നാം കുറച്ചധികം വിയർപ്പൊഴുക്കിയിട്ടുണ്ടാകാം. ചിലപ്പോൾ ഉറക്കമില്ലാത്ത രാത്രികൾ ഉണ്ടായിട്ടുണ്ടാകാം. മറ്റു ചിലപ്പോൾ ചെറിയ സംശയങ്ങളും ഇടപെടലുകളും നടന്നിട്ടുണ്ടാകാം. എന്നിരുന്നാലും നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം ഒന്നു മാത്രം, നല്ലൊരു നാളേക്ക് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുക. ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകാം നമ്മുടെ സമാജം ഒരു കുടുംബം പോലെയാണെന്ന്. അതെ, ഇവിടെ സ്നേഹങ്ങൾ പങ്കുവയ്ക്കുവാനും ദുഃഖങ്ങളിൽ പരസ്പരം ആശ്വാസമാകുവാനും പുതിയ അറിവുകൾ നേടാനും ധാരാളം സൗഹൃദങ്ങൾ കണ്ടെത്താനും നമുക്ക് കഴിഞ്ഞു. ഓരോ അംഗത്തിനും ഇവിടെ തുല്യ പ്രാധാന്യമാണുള്ളത്. ഞാൻ ദൈർഘ്യിപ്പിക്കുന്നില്ല, കാരണം നമ്മുടെ ഉസ്താദുമാർ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവർ ഈ ശുഭമുഹൂർത്തത്തിനായി കാത്തിരിക്കുന്നു. ഒരിക്കൽ കൂടി ഈ സമാജത്തിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും നേരുന്നു. മാത്രമല്ല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അറിവിന്റെ ദീപസ്തംഭങ്ങളായ നമ്മുടെ എല്ലാം ആദരണീയരായ ഉസ്താദുമാരെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട പണ്ഡിതരെ, അധ്യാപകരെ, എന്റെ പ്രിയപ്പെട്ട സഹപാഠികളെ, സഹോദരങ്ങളെ, എല്ലാവർക്കും ഈ പുണ്യവേദിയിലേക്ക് ഹൃദയംഗമായ സ്വാഗതം. അള്ളാഹുവിന്റെ അനുഗ്രഹം നിറഞ്ഞ ഈ സദസ്സിൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷവും കൃതജ്ഞതയുമുണ്ട്. നമ്മൾ ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത് അള്ളാഹുവിന്റെ ദീനിന്റെ പാതയിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ പഠിപ്പിച്ചു തരുന്ന, ഇഹലോക വിജയത്തിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട ഉസ്താദുമാരെ സ്മരിച്ചുകൊണ്ടുള്ള.
അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. ഈ മഹത്തായ സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമുക്കെല്ലാം അറിവിന്റെ വെളിച്ചം പകർന്നു തരുന്ന ആദരണീയരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, എൻ്റെ സഹോദരങ്ങളും സഹോദരിമാരുമായ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, എല്ലാവരെയും ഈ മഹത്തായ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മതവും നിറഞ്ഞു നിൽക്കുന്ന ഈ സദസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയേറെ സന്തോഷവും കൃതജ്ഞതയുമുണ്ട്. അറിവിന്റെ പഥം തേടിയുള്ള യാത്രയിലെ ഓരോ ഘട്ടത്തിലും നമുക്ക് വഴികാട്ടിയായി നിന്നവരാണ് നമ്മുടെ അധ്യാപകർ.
പാഠപുസ്തകങ്ങളിലെ അറിവുകൾക്കപ്പുറം ജീവിതവിശുദ്ധിയുടെയും സ്വഭാവ മര്യാദകളുടെയും വിശ്വാസ ദാർഢ്യത്തിന്റെയും പാഠങ്ങൾ അവർ നമുക്ക് പകർന്നു നൽകി. അതിനാൽ അവർക്ക് വേണ്ടി ഒരു സദസ്സൊരുക്കൽ നമുക്ക് ഏവരുടെയും കടമയാണ്. ഇസ്ലാമിൽ പഠനത്തിന്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഖുർആനിൽ പറയുന്നു, ഇർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ നിന്നും വിശ്വസിച്ചവരും ജ്ഞാനം പകർന്നു നൽകിയവരും അള്ളാഹുവിന്റെ അടുക്കൽ പല പടികൾ ഉയർത്തുന്നതാണ്. ഈ ഹദീസിൽ നിന്നും അറിവിന്റെ മഹത്വം എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ അറിവ് നമുക്ക് പകർന്നു തരുന്നവരാണ് നമ്മുടെ ഉസ്താദുമാർ.
നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അറിവിന്റെ ദീപസ്തംഭങ്ങളായ ആദരണീയരായ ഉസ്താദുമാരെ, ഈ സുദിനത്തിൽ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്ന വിദ്യാർത്ഥികളെ, അള്ളാഹുവിന്റെ അനുഗ്രഹവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹും നിറഞ്ഞ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായ സന്തോഷവാനിയാണ്. നാം ഇവിടെ ഇന്ന് ഒത്തുകൂടിയിരിക്കുന്നത് നമ്മെ ദീനിന്റെ പാതയിലേക്ക് കൈപിടിച്ച് നടത്തുന്ന, നബിതങ്ങളുടെ സുന്നത്തുകൾ പഠിപ്പിച്ചു തരുന്ന നമ്മുടെ ഉസ്താദുമാരെ ആദരിക്കുവാനും അവരുടെ മഹത്വം പങ്കുവയ്ക്കുവാനുമാണ്. അറിവിനും അത് പകർന്നു തരുന്നവർക്കും ഇസ്ലാം ഏറെ പ്രാധാന്യം നൽകുന്നു. വായിക്കുക എന്ന കൽപ്പനയോടെയാണ് ഖുർആൻ ആരംഭിക്കുന്നത് തന്നെ. അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. വായിക്കുക നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ രക്ഷിതാവിന്റെ നാമത്തിൽ. ഈ ആയത്തിൽ നിന്ന് തന്നെ ഉസ്താദുമാരോടുള്ള മഹത്വം നമുക്ക് ഏറെ വ്യക്തമാണ്. ആരാണ് നമുക്ക് അറിവ് പകർന്നു തരുന്നത്? നമ്മുടെ ഉസ്താദുമാർ. അതിനാൽ അവരെ ബഹുമാനിക്കൽ നമുക്ക് നിർബന്ധമാണ്. അവർ പ്രവാചകന്മാരുടെ പിൻഗാമികളുമാണ്. മറ്റൊരു ഹദീസിൽ ഇപ്രകാരം വന്നിരിക്കുന്നു, ആരെങ്കിലും ഇൽമിന്റെ വഴി തെരഞ്ഞെടുത്താൽ അവന് സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. നിശ്ചയം ഇൽമിന്റെ വഴിയിലേക്ക് പോകുന്നവന് മലക്കുകൾ അവരുടെ ചിറകുകൾ താഴ്ത്തി കൊടുക്കും. ആകാശഭൂമിയിലുള്ളതിനും മത്സ്യങ്ങൾ പോലും അവരുടെ ആലമിനു വേണ്ടി പൊറുക്കലിനെ തേടും. ഇതിൽ നിന്നെല്ലാം അധ്യാപകർക്ക് നാം കൊടുക്കേണ്ട ബഹുമാനത്തിന്റെ ആഴം നമുക്ക് വ്യക്തമാണ്. അവർക്ക് അർഹിക്കേണ്ട ബഹുമാനവും നാം നൽകണം. ഒരിക്കൽ ഇമാം ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലംനി ഹർഫൻ സിർതു ലഹു അബ്ദൻ. എന്നെ ഒരക്ഷരം പഠിപ്പിച്ച ആളുടെ അടിമയാണ് ഞാൻ. അതിനാൽ തന്നെ അധ്യാപകർക്ക് നാം അർഹിക്കേണ്ട ബഹുമാനം കൊടുക്കണം. അതവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നതിലൂടെയും അവരെ ബഹുമാനിക്കുന്നതിലൂടെയും ആയിരിക്കണം.
നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ, ഇടനെഞ്ചിൽ ചേർത്തു പാടാം ഇതിഹാസത്തേരിലേറാം, ഇടനെഞ്ചിൽ ചേർത്തു പാടാം ഇതിഹാസത്തേരിലേറാം. നബിയേ മുജിതബ നബിയേ നബിയേ, ഇരുഗുരു താരകമൊഴിയറിഞ്ഞോളി, തികവുള്ളൊരാദരവഴി മിച്ചോളി. ഇരുഗുരു താരകമൊഴിയറിഞ്ഞോളി, മികവുള്ളൊരാദര വഴി ഗമിച്ചോളി. ആ മരത്തോപ്പിൽ തണലേ തണലേ, ആ മലർത്തോപ്പിൽ അഴകേ അഴകേ, മധുരിക്കും മാണിക്യക്കല്ലാണ് മന്ദാരപ്പൂവാണ്, മാണിക്യക്കല്ലാണ് മന്ദാരപ്പൂവാണ്. പാടാം പാടാം അപതാരങ്ങൾ പാടാം, പാടാം പാടാം അപതാരങ്ങൾ പാടാം. നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ അധ്യാപകരെ കുറിച്ചാണ്. ഈ ലോകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വെളിച്ചം നൽകുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ അധ്യാപകർ. അവർ വെറും പാഠപുസ്തകങ്ങൾ മാത്രം പഠിപ്പിക്കുന്നവരല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ദിശാബോധം നയിക്കുന്നവരാണ്. ഒരു കെട്ടിടം ഉണ്ടാകണമെങ്കിൽ അതിന് ശക്തമായ ഒരു അടിത്തറ വേണം, അല്ലേ? അതേപോലെയാണ് നമ്മുടെ ജീവിതം. ആ ജീവിതത്തിന്റെ അടിത്തറയാണ് വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസം നമുക്ക് പകർന്നു തരുന്നത് നമ്മുടെ അധ്യാപകരാണ്. ഖുർആനും ഹദീസും പഠിപ്പിച്ചത് ഈ ദുനിയാവും ആഖിറവും ജീവിക്കാനുള്ള വഴി അവർ നമുക്ക് കാണിച്ചു തരുന്നു. നമ്മുടെ കൈ പിടിച്ച് അറിവിന്റെ ലോകത്തേക്ക് അവർ നടത്തുന്നു. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, വഅസ്അലു അഹ്ല ദിക്റ ഇൻ കുന്തും ലാ തഅലമൂൻ. നിങ്ങൾക്ക് അറിവില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക. ഈ ആയത്ത് അറിവുള്ളവരുടെ പ്രാധാന്യം എത്ര വലുതാണെന്ന് അറിയിക്കുന്നു. അറിവുള്ളവരാണ് നമ്മുടെ അധ്യാപകർ. അവരോട് ചോദിച്ചു പഠിക്കാനാണ് അള്ളാഹു നമ്മളോട് കൽപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ നബി മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ഖൈറുക്കും മൻ തഅല്ലമ അൽ ഖുർആൻ വഅല്ലമഹു. നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അധ്യാപകരോട് പല പല കടമകളും നിറവേറ്റേണ്ടതുണ്ട്. അവർ ക്ലാസ് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചിരിക്കുക, അവരെ ബഹുമാനിക്കുക, അവരുടെ വാക്കുകൾക്ക് വില കൊടുക്കുക മുതലായവയെല്ലാം നമ്മളുടെ കടമകളാണ്. കൂടാതെ അവർക്ക് വേണ്ടി നാം എപ്പോഴും ദുആ ചെയ്യണം.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സുകുമാർ കക്കാടിന്റെ ഏതാനും ചില വരികളാണ് ഞാനിവിടെ ചൊല്ലുന്നത്. സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണ നൂൽപ്പാലം പണിത പ്രവാചക, ജീവന്റെ ഭിന്നമാം നാദം വൈചിത്രങ്ങളേകമാംസത്തിൽ ബന്ധിച്ച ധാർമ്മിക, മർത്യരക്തക്കറ പറ്റിയ ദൃഢയിൽ മന്യന്തര സ്മൃതി കോർത്ത ബിംബങ്ങളെ സത്യവിശ്വാസ പ്രകാശധാവള്യത്തിൽ നിത്യപ്രവാഹത്താൽ തകർത്ത പ്രബോധക. തമ്മിലടിച്ചും അഹങ്കരിച്ചും കരൾ കൊത്തിപ്പറിച്ചും ചവച്ചും പുളച്ചാത്ത ഗോത്രക്കുറുമ്പിനെ കാട്ടുക്രൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ പ്രവാചക. അങ്ങയും ചുഴുമൊരായിരം ഓർമ്മകൾ ആത്മഹർഷം വിതച്ചെത്തുമീ വേളയിൽ. ബന്ധുരാ ചിന്തകൾ ജീവന്റെ ജീവനിൽ കുന്തിരിക്കം പുകച്ചെത്തുമീ മാത്രയിൽ. കൈകോർത്തുമേവുന്ന മണ്ണുമാകാശവും കൈപ്പാണി നിൽപ്പൂ സ്തുതിയും ആശംസയും. കഷ്ടമനാഥനായി ജാതനായെങ്കിലും ശിഷ്ടർക്ക് നാഥനായി വർത്തിച്ച സാധിക. സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണനൂൽപ്പാലം പണിത പ്രവാചക.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. നാളെ madrasa ഉണ്ടല്ലോ. ഉസ്താദ് പുതിയ ഫിഖ്ഹിൽ പുതിയ അധ്യായം എടുക്കുമോ ആവോ? അതൊക്കെ തലയിൽ കയറുമോ എന്തോ.
നീ പേടിക്കണ്ട ഫാമി, ഈ പ്രശ്നം നിനക്ക് മാത്രമല്ല, എനിക്കും ഉസ്താദ് ചിലപ്പോൾ പാഠമെടുക്കുമ്പോൾ സിഗ്നൽ കിട്ടാറില്ല. ചില കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നും.
പക്ഷേ ഇന്നലെ ഉസ്താദ് എന്നെ ഒരു വഴക്ക് പറഞ്ഞു. അതെനിക്ക് വല്ലാത്ത സങ്കടമായി.
വഴക്ക് പറഞ്ഞോ? എന്തിന്?
ഇന്നലെ ക്ലാസ്സിൽ ഞാൻ കുറച്ച് സംസാരിച്ചു. അപ്പോൾ ഉസ്താദ് എന്നെ ഒരൊറ്റ നോട്ടം. എന്നിട്ട് ചോദിച്ചു, സംസാരിക്കുവാനാണോ വരുന്നത്? സംസാരിക്കുവാനാണെങ്കിൽ വീട്ടിൽ പോയി സംസാരിച്ചു കൊള്ളുക എന്ന്. എന്റെ നെഞ്ചൊരു നിമിഷം നിന്നുപോയി.
അമ്പടി അമ്പടി, നിന്നെ വഴക്കു പറഞ്ഞോ? എന്നെ ഉസ്താദ് കഴിഞ്ഞ ആഴ്ച അസ്മാഉൽ ഹുസ്ന പഠിക്കാത്തതിന് വഴക്കു പറഞ്ഞത് കണക്കില്ല.
ശ്ശെടാ, നിങ്ങൾക്ക് എപ്പോഴും എവിടെ നിന്നാണ് ഇത്ര സ്പെഷ്യൽ വഴക്കുകൾ കിട്ടുന്നത്? എനിക്ക് ഇന്നേ വരെ ഉസ്താദിന്റെ അടുത്തുനിന്ന് വഴക്ക് കിട്ടിയിട്ടില്ല.
അതിന് നീ വല്ലപ്പോഴും ക്ലാസ്സിൽ വായ തുറന്ന് എന്തെങ്കിലും പറഞ്ഞാലല്ലേ. ഞങ്ങൾ ക്ലാസ്സിൽ സജീവമാ.
അതൊക്കെയാണെങ്കിലും ഉസ്താദുമാർ നമ്മുടെ ഗുരുനാഥന്മാരാണ്. അവരുടെ മുഖത്ത് എന്തെങ്കിലും വിഷമം വന്നാൽ നമുക്ക് വിഷമമാകില്ലേ?
പിന്നല്ലാതെ. ഫിഖ്ഹ് എത്ര തലയിൽ കയറുകയില്ലെങ്കിലും ഉസ്താദ് എത്ര നല്ല മനസ്സോടെയാണ് നമുക്ക് ദീനിയായ കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വുളൂഇന്റെ കാര്യത്തിൽ ഒരു സംശയം വന്നപ്പോൾ ഉസ്താദ് എന്നെ വഴക്ക് പറയാതെ കൃത്യമായി പഠിപ്പിച്ചു തന്നു.
അതെ, എന്റെ തയമ്മുമിന്റെ നിയമം തെറ്റിപ്പോയിട്ട് ഉസ്താദ് 1 കിലോ ഈന്തപ്പഴം വാങ്ങി തന്നിട്ട് എന്നോട് പറഞ്ഞ്, അടുത്ത പ്രാവശ്യം മസ്ജിദിൽ തിന്നിട്ട് അടുത്ത പ്രാവശ്യം നല്ലവണ്ണം പഠിച്ചുകൊണ്ട് വരണമെന്ന്. ഈന്തപ്പഴം തീർന്നപ്പോൾ തയമ്മുമിന്റെ നിയമം പഴയപടിയായി.
എങ്ങനെയൊക്കെയാണെങ്കിലും ഉസ്താദുമാർ നമ്മുടെ ഗുരുനാഥന്മാരല്ലേ? നമ്മുടെ രക്ഷിതാക്കളെ ബഹുമാനിക്കുന്ന പോലെ നമ്മൾ അവരെയും ബഹുമാനിക്കണം.
അതെ, കാണുമ്പോൾ സലാം പറയണം. ഉസ്താദ് പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം, അനുസരിക്കണം. അതാണല്ലോ ഏറ്റവും വലിയ ബഹുമാനം.
അതെ, നമ്മുടെ ഉസ്താദ് നല്ല ഉസ്താദാ.
അല്ലോ, ബാങ്ക് വിളിക്കാൻ സമയമായി. നമുക്ക് പിരിയാം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ആദര കനിമരം ത്വാഹ റസൂലേ, ആസ്വരം തരും വരം ഹൈറം സബീലേ, ആലമിൽ അനുഗ്രഹം നൂറേ കമാലേ, അലമുൽ ഹുദാനിധി എങ്കും ജമാലേ. നബി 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 ഉലകിൽ സലാം സലാം നിലാവേ, നബി നബി ഉദവിൻ കലം കലം പ്രഭാവേ, പ്രഭാമയം കിരണം പ്രപഞ്ച നിദാനം പ്രവാചക പ്രഭുവെ പ്രശോഭനം നിദാനം, പ്രഭാമയം കിരണം പ്രപഞ്ച നിദാനം പ്രവാചക പ്രഭുവെ പ്രശോഭനം നിദാനം. ആദര കനിമരം ത്വാഹ റസൂലെ, ആസരം തരും വരം ഹൈറം സബീല, ആലമിൽ അനുഗ്രഹം നൂറേ കമാലേ, അലമുൽ ഹുദാനിധി എങ്കും ജമാലേ.
عن أبي أمامة الباهلي قال قال رسول الله صلى الله عليه وسلم فضل العالم على عابد كفضلي على أدناكم. അബൂ ഉമാമ അൽ ബാഹിലി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പ്രിയപ്പെട്ട ഉസ്താദുമാരെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, സഹപാഠികളെ, ഇന്നിവിടെ നമ്മുടെ ഉസ്താദുമാർ എന്ന വിഷയത്തിൽ ഒത്തുകൂടാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. അറിവിന്റെ വെളിച്ചം നമുക്ക് പകർന്നു തരുന്ന, ഈ ലോക വിജയത്തിൽ നമ്മെ സഹായിക്കുന്ന നമ്മുടെ ഉസ്താദുമാർക്ക് നന്ദി പറയാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ തെറ്റുകൾ തിരുത്തിയും സ്നേഹത്തോടെ ശാസിച്ചും ദീനിന്റെ പാതയിലൂടെ നയിച്ചും അവർ നമുക്ക് വഴികാട്ടികളാകുന്നു. അവരുടെ ത്യാഗവും പ്രാർത്ഥനകളുമാണ് നമ്മുടെ വിജയത്തിന്, നമ്മുടെ വളർച്ചയുടെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ ഈ ഗുരുനാഥന്മാരോടുള്ള ബഹുമാനം നമ്മുടെ എല്ലാം കടമയാണ്. ഈ പരിപാടി വിജയകരമാക്കാൻ സഹായിച്ച നമ്മുടെ ഉസ്താദുമാർക്കും നിങ്ങൾ ഓരോരുത്തർക്കും സംഘാടകർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.